ദൈവതിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. ഞാൻ ആദരിക്കുന്ന ഒരു വ്യക്തി വളരെ നാളുകൾക്ക് മുമ്പ് ഒരു ചടങ്ങിലെ തൻ്റെ പ്രസംഗത്തിന് ശേഷം വാഹനത്തിൽ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അല്പം കൂടുതൽ യാത്രയുണ്ട്. ക്ഷീണിതനായിരുന്നു. ഉറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞ് ഉണർന്നു. അദ്ദേഹം ഞെട്ടിപ്പോയി. തനിക്ക് പോകേണ്ട നഗരത്തിൻ്റെ എതിർ ദിശയിലെത്തിയിരിക്കുന്നു. അദ്ദേഹം വാഹനത്തിൻ്റെ സാരഥിയോട് ചോദിച്ചു, നാം എങ്ങോട്ടായി പോകുന്നത്? എനിക്കറിയില്ല സാർ. എങ്കിലും പരമാവധി വേഗത്തിൽ ഞാൻ വണ്ടി ഓടിച്ചായിരുന്നു. എവിടേക്കാണ് പോകുന്നത് അറിയില്ലെങ്കിൽ പിന്നെ എവിടെ എത്തിയാലെന്ത്, എത്തിയില്ലെങ്കിൽ എന്ത്, എപ്പോഴെത്തിയാലെന്ത്? അവിടെ എത്തണമെന്ന ധാരണയുണ്ടെങ്കിൽ പിന്നെ അവിടെ തന്നെ എത്തണം. എത്രയും വേഗം എത്തണം. അവനവൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നതല്ല, അവിടേക്ക് യാത്ര തിരിക്കാൻ പോലും പറ്റുന്നില്ല എന്നതാണ് പലരുടെയും സ്വകാര്യ ദുഃഖം. ആരൊക്കെയോ നിർബന്ധമായി നിയന്ത്രിക്കുന്നു. ആരുടെയൊക്കെയോ കയ്യിലാണ് കടിഞ്ഞാൺ. പിന്നിൽ ഒന്നും അറിയാതെ നിശബ്ദമായോ ഹൃദയവേദനയോടോ സഞ്ചരിക്കേണ്ടി വരുന്നു. അവർക്ക് ആഗ്രഹിക്കാൻ പാടില്ലത്രേ. പിന്നെന്ത് ലക്ഷ്യം? ദൈവത്തെ ഭയമില്ലാത്ത നിയന്ത്രണക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗമേ ഉള്ളൂ, ദൈവാശ്രയം. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. വിക്കനായി മോശയ്ക്ക് അഹറോൻ കൂട്ടായിരുന്ന പോലെ എൻ്റെ ദൈവമേ, ബലഹീനനായ അടിയനെ അവിടുത്തെ പരിശുദ്ധാത്മാവ് നല്ല വഴികാട്ടിയും ആലോചനക്കാരനുമിരുന്ന് വഴി നടത്തണമേ. ഏത് യാത്രയും ആരംഭിക്കുന്നതിന് മുമ്പ് എങ്ങോട്ട്, എത്ര ദൂരം, എപ്പോൾ എത്തിച്ചേരും, ആരുടെ ഒപ്പം, സഹയാത്രികന് വഴിയറിയാമോ? ഒരു പഴഞ്ചൊല്ലുണ്ട്, കുരുടനെ കുരുടൻ വഴി കാണിച്ചാൽ രണ്ടുപേരും കുഴിയിൽ വീഴും. വഴിതെറ്റിയാൽ കുഴിയിൽ വീണാൽ പിന്നെ എന്ത് വഴി? തുടങ്ങിയ ചോദ്യങ്ങളാണ് ഓരോ യാത്രയുടെയും ഗുണമേന്മ ഉറപ്പുവരുത്തുന്നത്, ലക്ഷ്യം നിശ്ചയിക്കുന്നത്. അതായത് മുന്നൊരുക്കം വേണമെന്നർത്ഥം. വളരെ നേരത്തെ എത്തുന്നു എന്നത് മികവല്ല, താമസിച്ചു എത്തുന്നത് ന്യായീകരണവുമല്ല. ഓരോ പ്രയാണത്തിനും അതർഹിക്കുന്ന വേഗം സമയവുമുണ്ട്. ആ വേഗത്തിലും സമയത്തിനും സഞ്ചരിക്കാൻ കഴിയണം. അപ്പോൾ യാത്രകൾ പാഠങ്ങളും അനുഭവങ്ങളും സമ്മാനിക്കും. വെളിച്ചവും വെട്ടവും ഉള്ളിലുള്ളവന് പുറത്ത് ഇരുട്ടുണ്ടെങ്കിലും വീഴാതെ മുന്നോട്ട് നീങ്ങാം. നമ്മുടെ കർത്താവ് കൽപ്പിക്കുന്നില്ലേ, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. വിശുദ്ധ മത്തായി 5:14. അതുള്ളവൻ അപരനെ കുഴിയിൽ വീഴ്ത്തുകയില്ല, വീഴ്ത്താനൊട്ട് ശ്രമിക്കുകയുമില്ല. മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഇരുളിനെ കുടിയിരുത്തിയവൻ ലക്ഷദീപങ്ങൾ തെളിച്ചാലും അവയെല്ലാം നശിപ്പിക്കുവാൻ ശ്രമിക്കും. മാത്രമല്ല, തീവ്രജ്വാലകൾ ഉറപ്പിച്ചിരിക്കുന്ന പീഠങ്ങളെയും മറിച്ചിട്ട് സമൂഹത്തിൽ അരാജകത്വവും സൃഷ്ടിക്കും. അന്ധകാരത്തിൽ മുക്കും. വെളിച്ചത്തിൽ വസിച്ച് വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യോഹന്നാൻ 8:12, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുൾ നടക്കാതെ ജീവൻ്റെ വെളിച്ചത്തിൽ നടക്കും. ആ അനുഗ്രഹം നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.